അല്ല, നിങ്ങൾ അതാണ് നെഹ്റുവിന്റെ താല്പര്യം.
നിങ്ങൾ ബഹളം വെച്ച ആളാവല്ലേ?
നെഹ അതാ അതുകൊണ്ടാണല്ലോ അന്വേഷണ കമ്മീഷനും അന്വേഷണ കമ്മീഷനും കോടതിയും എല്ലാം ആർ എസ് എസിന് പങ്കില്ല എന്ന് പറഞ്ഞത്.
നിങ്ങൾ ബഹളം വെച്ച ആളാവല്ലേ? അത് അത് കഴിഞ്ഞ് ആർ എസ് എസ് ഗാന്ധി വധത്തിന് ശേഷം രാജ്യത്ത് പലയിടങ്ങളിലും മധുര പലഹാര വിതരണം നൽകി എന്ന് സർദാർ വല്ലഭായ് പട്ടേൽ കൃത്യമായി പറഞ്ഞത് കുടുംബം കൊണ്ടാണോ?
ആർ എസ് എസിന് പങ്കില്ല എന്ന് പറഞ്ഞത്
അതാണോ അസഭ്യം?
നിങ്ങൾ പറയുന്ന സത്യം.
നാഥുറാം വിനായക് ഗോഡ്സെ
ഞാൻ
ശ്രീ
നേരത്തെ ആർ എസ്
ചോദിച്ചത്
മനോജ്
എസ് ആയിരുന്നു. ആർ എസ്
നിങ്ങൾക്ക്
ശ്രീ മനോജ് ശ്രീ മനോജ് ശ്രീ മനോജ് ശ്രീ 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 മനോജ് ആ
എസിന്റെ ബന്ധം ബന്ധം നിഷേധിച്ചുകൊണ്ടാണ് ഹിന്ദു മഹാസഭയെന്നും ഹിന്ദു രാഷ്ട്ര ദൾ എന്നും പറഞ്ഞത്. അതാണോ അസഭ്യം? അതാണ് നിങ്ങൾ പറയേണ്ടത് വേണോ?
അല്ല, ഞാൻ ചോദിച്ചത് ഹിന്ദു ഹിന്ദു മഹാസഭയുടെ
അതാണ് ചോദിക്കേണ്ടത്. എന്താണ് അസഭ്യം?
ശ്രീ ശ്രീ മനോജ്
പ്രസിഡന്റിനെ ഗാന്ധി ഗാന്ധി വധം നടക്കുമ്പോ ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റായിരുന്ന ആളിനെ നിങ്ങൾ പാർട്ടി വക്കീലാക്കി, എം പി ആക്കി, അദ്ദേഹത്തിന്റെ മകനെ പോളിറ്റ് ബ്യൂറോ മെമ്പറാക്കി, ഇതൊക്കെ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഗാന്ധി വധം ആർ എസ് എസ് ആണെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
നിങ്ങൾ ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റ് അല്ല, ഹിന്ദു രാഷ്ട്രദളിന്റെ സ്ഥാപകനായിരുന്ന ഹിന്ദു രാഷ്ട്രദളിന്റെ സ്ഥാപകനായിരുന്ന നാഥുറാം വിനായക് ഗോഡ്സെ എങ്ങനെ ഈ ഗാന്ധിജിയെ കൊല്ലാൻ പോയി? അദ്ദേഹത്തിന് നേരത്തെ ആർ എസ് എസിന്റെ ബന്ധമുണ്ടായിരുന്നു. ആർ എസ് എസിനെ ഗാന്ധി വധത്തിന് ശേഷം നിരോധിച്ചിട്ടുണ്ടോ? ആർ എസ് എസ് ഗാന്ധി വധത്തിന് ശേഷം മധുരപലഹാര വിതരണം ചെയ്തു എന്ന് നിങ്ങളിപ്പോ പ്രതിമ ഉണ്ടാക്കാൻ പോകുന്നില്ലല്ലോ. ഇരുന്നൂറ് കോടി വേണമെന്ന് പലരോടും ആവശ്യപ്പെടുന്നുണ്ടല്ലോ.
എവിടെ വെറുതെ എന്തിനു പറഞ്ഞത്?
ആ ആ ആ ആ നിങ്ങൾ ഇതിന് ഉത്തരം
ഇത് നിങ്ങളെ പാർട്ടി പത്രം മാത്രമല്ലല്ലോ
ശ്രീ
പറയൂ.
വായിക്കുന്നത് ആളുകള്.
മനോജ് ശ്രീ ശ്രീ മനോജ് ശ്രീ മനോ ശ്രീ മനോജ് ശ്രീ മനോജ് ഗാന്ധി വധത്തിന്റെ പേരിൽ ആർ എസ് എസിനെ നിരോധിച്ചു എന്നത് ശരിയാണെങ്കിൽ ഗാന്ധി വധത്തിൽ ആർ എസ് എസിന് പങ്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഗാന്ധി വധത്തിന്റെ പേരിൽ നിരോധനം ഏർപ്പെടുത്തിയതിന് ശേഷം ആറു മാസം പോലും ആ നിരോധനം നിലനിന്നില്ല.
നിങ്ങൾ ഇതിന് ഉത്തരം പറയൂ. അതെന്തുകൊണ്ട് പറയുന്നില്ല? യെസ്.
നിരോധനം പിൻവലിച്ചതും സത്യമാണ്.
അല്ല, ഞാനേ ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോ തന്നെ നിങ്ങൾ തുടങ്ങിയല്ലോ.
ആർ എസ് എസിനെ നിരോധിച്ചത് സത്യമാണെങ്കിൽ ആർ എസ് എസിന്റെ നിരോധനം പിൻവലിച്ചതും സത്യമാണ്.
എന്റെ ചോദ്യം ഇതാണ്, എന്റെ ചോദ്യം ഇതാണ്.
മനോജ്, രണ്ടും പറയണം.
അല്ല മിസ്റ്റർ,
ആ
ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് എനിക്ക് എനിക്ക് സമയം തരുമെങ്കിൽ ഒരു സെക്കൻഡ്.
ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോ തന്നെ നിങ്ങൾ ഇടയിൽ കയറി വെടിവെക്കാൻ തുടങ്ങിയല്ലോ. ഇനിയിപ്പോ ഞാൻ പറ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയൂ.
ഓ
ഗാന്ധി വധത്തിന് ശേഷം ആർ എസ് എസ് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും മധുര പലഹാര വിതരണം ചെയ്തു എന്ന് ഈ ശ്രീ ശ്രീ സർദാർ വല്ലഭായ് പട്ടേൽ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഒരിടത്തും അങ്ങനെ ഇല്ല,
ആര് പറഞ്ഞു പറഞ്ഞിട്ടില്ല എന്ന്?
ഒരു നിമിഷം,
ഒരിടത്തുമല്ല. ഇത്
ആര്
ഒരു നിമിഷം ഒരു നിമിഷം ശ്രീ
കള്ളപ്രചരണമാണ്.
പറഞ്ഞു പറഞ്ഞിട്ടില്ല എന്ന്?
സിദ്ദിഖിന്റെ അവസരം. ശ്രീ പി എ മനോജ് ഒന്ന് വഴങ്ങണം.
അദ്ദേഹത്തിന്റെ കത്തുകൾ എത്ര വേണം നിങ്ങൾക്ക്?
ഒരു ഒരു നിമിഷം ശ്രീ സിദ്ദിഖ്.
ഇവിടെ നേരത്തെ ആർ എസ് എസിൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ പറഞ്ഞ പിന്നെ അവർക്കെതിരായിട്ടുള്ള ബാൻ പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ചോദിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും എടുത്ത് ചോദിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ മറുപടി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഫ്രണ്ട് ലൈൻ മാഗസിൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഡിസംബർ ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി ഇറങ്ങിയത് ശ്രീ ഗോപാൽ ഗോഡ്സെയുടെ ഒരു വലിയ അഭിമുഖവുമായിട്ടാണ്. അതിൽ ഗോപാൽ ഗോഡ്സെ പറയുന്നു, ഞങ്ങൾ ആർ എസ് എസ് പ്രവർത്തകരാണ്, ഞങ്ങൾ വളർന്നത് വീട്ടിനേക്കാൾ കൂടുതൽ വളർന്നത് ആർ എസ് എസിലാണ്, പാർട്ടിയെയും നേതൃത്വത്തെയും സേവ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയെ പറയാതിരുന്നത്.
അല്ല സിദ്ദിഖെ, നിങ്ങൾ സിദ്ദിഖെ നിങ്ങൾ തെറ്റിദ്ധരിച്ചൊക്കെയാണ്. അല്ല സിദ്ദിഖെ, ആർ എസ് എസ് ആയിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്.
അല്ല ഒരു അല്ല ഞാനൊന്ന് പറയട്ടെ, പറ ഒരു ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ,
അല്ല, ഷണ്ടന്മാരുടെ സംഘടനയാണ് ആർ എസ് എസ്. വീര്യം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ട് വിട്ടുപോയവരാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഈ പറയുന്ന സിദ്ദിഖ് മുമ്പ് ഏത് പാർട്ടിയായിരുന്നു, ഏത് സംഘടനയായിരുന്നു?
ഞാൻ ഞാൻ പറഞ്ഞോട്ടെ. J R Padmakumar J R Padmakumar ഞാൻ ചോദിക്കട്ടെ, ജെ ആർ പത്മകുമാർ ഞാൻ ചോദിക്കട്ടെ, ഒരു മിനിറ്റ് ഞാനൊന്ന് പറയുന്ന പറയാൻ പൂർത്തീകരിക്കും.
സിമിയുടെ പ്രവർത്തകനായിരുന്നില്ലേ നിങ്ങള്? അപ്പൊ നിങ്ങൾ ഇപ്പോഴും പറയുന്നത് സിമിയുടെ അഭിപ്രായമാണെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ സിദ്ദിഖെ? വെറുതെ പഴയ കാലങ്ങൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
നിങ്ങൾ നിങ്ങൾ ഈ അസഹിഷ്ണുത കാണിക്കല്ലേ, നിങ്ങൾ ഈ അസഹിഷ്ണു ചർച്ചയിൽ പോലും നിങ്ങൾ ചർച്ചയിൽ പോലും അസഹിഷ്ണുത കാണിക്കല്ലേ.
അല്ല, കള്ളം പറയരുത് സിദ്ദിഖ്.
ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം, നാഥുറാം, ഒരൊറ്റ കാര്യം ഒരൊറ്റ കാര്യം ഒരൊറ്റ കാര്യം ഒരൊറ്റ കാര്യം ആർ എസ് എസിൽ ഞാൻ പറയ പറയട്ടെ J J J R J R Padmakumar J J R Padmakumar ഇന്റല he became an intellectual Karyavahak in the R S S.
അദ്ദേഹം അവരെ മുപ്പത്തി അഞ്ചിൽ വിട്ടുപോയി, മുപ്പത്തിയഞ്ചിൽ അവർ വിട്ടുപോയി. ആർ എസ് എസ് ഷണ്ണന്മാരുടെ പാർട്ടിയാണ്, വീര്യം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോയി പുതിയ സംഘടന ഉണ്ടാക്കി. അത് നിങ്ങൾ മറന്നു പോകുന്നു.
Intellectual Karyavahak എന്ന് പറയുന്ന പദവി ആർ എസ് എസിലുണ്ടോ? ആ പദവിയായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സേക്ക് ഉണ്ടായിരുന്നത്.
ഞങ്ങളാർക്ക് ഇതേപോലെ ഞാൻ ആർ എസ് എസ് പ്രവർത്തിച്ചിട്ടുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്.
ഞങ്ങൾ കോടതിയിൽ ആരാ പറയുന്നേ? കൊല ചെയ്യാൻ കൊല ഞാൻ ഞാൻ പറയട്ടെ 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 പറ പറയട്ടെ ബൗദ്ധിക് പ്രമുഖ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ?
ഇന്റലക്ച്വൽ കാര്യവാഹം എന്ന് പറഞ്ഞൊരു കാര്യവാഹില്ല
ശ്രീ ശ്രീ സിദ്ദിഖ്, ഞാൻ ഇടക്കൊന്ന് പറഞ്ഞോട്ടെ.
ബൗദ്ധിക കാര്യവാഹകവും ബൗദ്ധിക പ്രമുഖമൊക്കെ ഉണ്ടോ?
ശ്രീ വേണു,
ഉണ്ടോ? ഉണ്ടോ?
ഞാൻ പറയാം. വേണു, ഞാൻ പറയാം
ഉണ്ടോ?
ശരി
ഇനി രണ്ടാമത്തെ
ഞാൻ പറയാം ഞാൻ
ശരി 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 ശ്രീ
കാര്യം
പറയാം ഞാൻ പറയാം
സദാനന്ദ മാസ്റ്റർ വേഗം, എനിക്കൊരു ഇടവേളയിലേക്ക് പോകണം,
രണ്ടാമത്തെ കാര്യം
മുൻകാലങ്ങൾ
വേഗം.
ഞങ്ങൾ അത്
മുൻ മുൻ മുൻ
സിദ്ദിഖ് ഒന്ന് വഴങ്ങൂ
ഞങ്ങളത്
ആ
ഒരു നിമിഷം.
ഞങ്ങളത് ബോധപൂർവം പറയാതിരുന്നത് ഞങ്ങളുടെ സംഘടനയെയും നേതൃത്വത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് സംരക്ഷിക്കാൻ വേണ്ടിയാണ്.
അതായത് മുൻകാലങ്ങളിൽ ആരെങ്കിലും ഏതെങ്കിലും സംഘടനയിൽ
ഇതൊക്കെ കൃത്യമായി ആ അഭിമുഖത്തിലുണ്ട്. എന്നിട്ട് ഇതാണ് ഞാൻ പറഞ്ഞത്, ആരായിരുന്നു സ്വാമി അസീമാനന്ദ? ആരാണ് പ്രജ്ഞാ സിംഗ് ഠാക്കൂർ?
അതാണ് ഇപ്പൊ ചിദ അതല്ലാണ് ഇപ്പൊ ചിദംബരം വെള്ളം കുടിക്കാൻ പോകുന്നത്.
മെക്ക മസ്ജിദ്, സംജോത എക്സ്പ്രസ് സ്ഫോടനങ്ങൾ.
ചിദംബരം വെള്ളം കുടിക്കാൻ പോകുന്നത് ഇപ്പൊ അതിലാണ്.
ഏ അല്ല, ഇപ്പൊക്കെ മാറും, ഇപ്പൊക്കെ ഇപ്പൊക്കെ മാറും, ഇപ്പോഴൊക്കെ മാറും,
അതാണ് കാര്യം. അന്വേഷണ റിപ്പോർട്ട് തിരുത്തിയതും കള്ളക്കേസ് ഉണ്ടാക്കിയതും ഒക്കെയാണ് അന്വേഷണം.
എനിക്ക് ശ്രീ വേണു, എനിക്ക് സിദ്ദിഖിനോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്.
ഇപ്പ ഇപ്പ ഇപ്പോഴൊക്കെ മാറും, ഇപ്പോഴൊക്കെ മാറും.
ഇനി
അതാ പറയുന്നത്.
ശ്രീ സദാനന്ദ മാസ്റ്റർ വേഗം ചോദിച്ചോളൂ.
അതായത് ആ മുൻകാലങ്ങളിൽ ആ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചവരുടെ പാരമ്പര്യം എടുത്തുകൊണ്ട് ഇപ്പോൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഞാൻ ഒറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ. എ പി അബ്ദുള്ളക്കുട്ടി മുൻകാലത്ത് സി പി ഐ എമ്മിന്റെ നേതാവായിരുന്നു, എസ് എഫ് ഐയുടെ നേതാവായിരുന്നു. അദ്ദേഹം മുൻകാലങ്ങളിൽ എസ് എഫ് ഐയുടെ നേതാവായിരുന്നു എന്നതുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസ് നേതാവായ അബ്ദുള്ളക്കുട്ടി എന്തെങ്കിലും ഒരു ക്രിമിനൽ നടപടിയിൽ വിധേയ അതിൽ അതിൽ പോയാൽ, അതെ, അങ്ങനെ ഒരിക്കലുമല്ല.
ഇല്ലില്ല, നമ്മുടെ ഈ ചർച്ച എങ്ങോട്ടാണ് പോകുന്നത്? അങ്ങേയറ്റം വ്യക്തിതലത്തിലേക്കും ലളിതവൽക്കരണത്തിലേക്കുമാണ്. ഞാൻ ഇടപെടുകയാണ്. അല്ലല്ല, ഞാൻ ഞാൻ അങ്ങ് കുറെ കൂടെ ഗൗരവതരമായ അല്ലല്ല അല്ലല്ല ഞാൻ ഞാൻ അങ്ങ് കുറെ കൂടെ ഗൗരവതരമായ ഒരു താരതമ്യം ചെയ്യുമെന്നാണ് കരുതിയത്.
ഒരിക്കൽ ഉദാഹരണം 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 പറയാണ്. അങ്ങനെയെങ്കിൽ എ പി അബ്ദുള്ളക്കുട്ടി ചെയ്യുന്നത് ചെയ്തു കഴിഞ്ഞാൽ അത് സി പി എം ആണ്.
ഞാൻ ഇടപെടുകയാണ്. ഞാൻ ഇടവേളയിലേക്ക് പോകുന്നു. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.